നമ്മളുടെ കണ്ണുകൾ നിറഞ്ഞു പോകും. ഒരിക്കലും നമുക്ക് കാണാൻ കഴിയാത്ത ഒരു കാഴ്ച. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം. എന്റെ പ്രിയപ്പെട്ടവരെ, മരണസംഖ്യ മുന്നൂറായി. എത്ര പേര് മരിച്ചു എന്നോ എത്ര പേരെ കാണാതെ പോയെന്നോ ഒരാൾക്കും അറിയില്ല. കണക്കുകളൊന്നും അള്ളാഹുവിനല്ലാതെ വേർക്കാർക്കും അറിയാത്ത കണക്കുകൾ. മുന്നൂറിൽ പരം ജനാസ കിട്ടിക്കഴിഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, സർവ്വതും നഷ്ടപ്പെട്ടു പോയി. എന്റെ കൂടെ എന്റെ കൂടെ ഉംറയ്ക്കെപ്പോഴും വരുമ്പോ അമീറായി വരുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷഹീർ മൗലവി, ഞാൻ അദ്ദേഹത്തെ ഉംറയായി ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു. വയനാടുകാരനാണ്. ബെല്ലടിച്ചപ്പോൾ ഒരു സമാധാനം, പടച്ചവനെ ഫോണ് കിട്ടി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോ എന്റെ അടുത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സിറാജ് ഉസ്താദെ, എന്റെ കുടുംബത്തിൽ പതിനഞ്ച് പേര് പോയി. വല്ലാത്ത രോദനം. അദ്ദേഹം കരയാ, എന്റെ ഉമ്മയുടെ സഹോദരി ഉൾപ്പെടെ പതിനഞ്ച് പേര്, മക്കളും ഭർത്താവും മരുമക്കളും കൊച്ചുമക്കളും ഉൾപ്പെടെ പതിനഞ്ച് പേര് പോയി. മൂന്ന് പേരുടെ ജനാസ കിട്ടി, വേറെ ആരെയും കിട്ടിയിട്ടില്ല. അള്ളാഹു കുടുംബത്തിന് സമാധാനം നൽകുമാറാകട്ടെ, അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. ഇതാണോ മനുഷ്യന് പറയാനുള്ള കഥ, പറയാനുള്ള കഥ. മനുഷ്യൻ എത്രത്തോളം വളർന്നാലും നമ്മൾ പഠിക്കേണ്ട ചില പാഠങ്ങളുണ്ട്. എല്ലാവരും പറയുന്നത് ഒരിക്കലും നമുക്കൊന്നും സംഭവിക്കില്ല, മലയില്ല, വെള്ളപ്പൊക്കമില്ല, പായിപ്പാട് സേഫാണെന്ന് വിശ്വസിക്കുന്നവരാ നമ്മളിലധികം പേരും. കാരണം ഉസ്താദെ, മലകളൊന്നുമില്ല ഉരുൾപൊട്ടാൻ, വെള്ളം ഒലിച്ചു വരാനൊന്നുമില്ല. എന്റെ പൊന്നാര സഹോദര, ഉരുൾപൊട്ടിയ സ്ഥലത്ത് ആരും മരിച്ചില്ല. ആറ് കിലോമീറ്റർ ഇപ്പുറത്ത് കിടന്നവരാ മുഴുവനും മരിച്ചത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉരുൾപൊട്ടലുണ്ടാകാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു സാധ്യതയുമില്ലാത്ത ടൗണ്. ഞാൻ പോയിട്ടുണ്ട് വയനാട്. ഞാൻ ആ സ്ഥലത്ത് വയനാട് പോയിട്ടുണ്ട്. എനിക്കറിയാം, ഒരു പള്ളിയിൽ പത്ത് മുന്നൂറ് നാനൂറോളം വരുന്ന വീടുകൾ. അൽഹംദുലില്ലാഹ്, മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം. എന്തേ സഹോദര, ആറ് കിലോമീറ്റർ ഒഴുകി വന്നിട്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ ആ ദുരന്തമുണ്ടായത്. വയനാട് ദുരന്തമുണ്ടായപ്പോൾ ജനാസ കിട്ടുന്നത് നൂറ്റിയെട്ട് കിലോമീറ്റർ അപ്പുറത്ത് നിലമ്പൂര്. നിലമ്പൂരിൽ നിന്ന് ജനാസ കിട്ടുന്ന അവസ്ഥ ഒന്ന് ചിന്തിക്കടോ. ഷഹീർ ഉസ്താദ് പറയുന്നു, ഞാൻ തെരഞ്ഞു പോയി ഉസ്താദേ, എന്റെ കുടുംബക്കാരെ തെരഞ്ഞു പോകുമ്പോ അറിയുന്നില്ല, കൈ കിടക്കുന്നുണ്ട്, കാല് കിടക്കുന്നുണ്ട്, ശരീരഭാഗം കിടക്കുന്നുണ്ട്, മുഖം വികൃതമായവരുണ്ട്, മയ്യത്ത് ആരുടേതാണെന്ന് തിരിച്ചറിയുന്നില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്തേ സഹോദര നമ്മൾ ചിന്തിച്ചു പോകാത്തത്? പായിപ്പാടുള്ളവർ മനസ്സിലാക്കേണ്ടത്, ഒറ്റ ദിവസം നേരം വെളുത്തപ്പോ കോടാനുകോടി ആസ്തിയുള്ളവനും ഇട്ടിരിക്കുന്ന തുണിയല്ലാതെ വേറെ ഒന്നുമില്ലാതായിടോ. ഒരൊറ്റ ദിവസം നേരം വെളുത്തപ്പോ ഏക്കർ കണക്കിന് സ്ഥലമുള്ളവൻ, ലക്ഷക്കണക്കിന് രൂപ വീടിനകത്ത് വെച്ചവൻ, എന്റെ പ്രിയപ്പെട്ടവരെ, സ്വർണ്ണാഭരണങ്ങൾ അലമാരിക്കകത്ത് വെച്ച് പൂട്ടിയവർ ഒറ്റ നേരം വെളുത്തപ്പ ഇട്ടിരുന്ന തുണിയല്ലാതെ വേറെ ഒന്നുമില്ലാതെ എന്റെ പ്രിയപ്പെട്ടവരെ മറ്റുള്ളവന്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കുന്ന ഒരവസ്ഥ കണ്ടിട്ടും നമുക്കൊന്നും നന്നാകാൻ കഴിയുന്നില്ലെങ്കിൽ ഇനി നമ്മളെന്ന് നന്നാകാനാ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളി പോയി, മദ്രസ പോയി, കുട്ടികൾ പോയി, ആണുങ്ങൾ പോയി, പെണ്ണുങ്ങൾ പോയി, രണ്ട് നില വീട് ചെളിക്കകത്ത് ആഴ്ന്നു പോയിടോ.
ഈ കാഴ്ചകൾ കണ്ടിട്ടും നമ്മളുടെ മനസ്സുകൾ നമുക്ക് മനസ്സിലാക്കാനും ചിന്തിക്കുവാനും നമ്മൾക്ക് കഴിയുന്നില്ല. പിന്നെ മരണപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത ഭാഗ്യവാന്മാരാ, അവര് വല്ലാത്ത ഭാഗ്യവാന്മാരാ. അള്ളാഹു അവർക്ക് ഷഹീദിന്റെ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവര് ദുനിയാവിൽ മരിക്കുന്ന കാലം വരെ നന്മ ചെയ്താലും ചിലപ്പോ അവർക്ക് ഇങ്ങനെ ഒരു മരണം അള്ളാഹു കൊടുക്കണമെന്നില്ല. അമ്പതും അറുപതും നൂറ് കൊല്ലം ദുനിയാവിൽ ജീവിച്ചു. ദുനിയാവിൽ ജീവിച്ചിട്ട് അവർ രാവും പകലും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്താലും അവർക്ക് കിട്ടാത്ത ഒരു പദവി ഷഹീദ് എന്ന് പറയുന്ന പദവിയാണ് അള്ളാഹു ഈ മരണപ്പെട്ടവർക്ക് കൊടുത്തത്. അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശുഹദാഉ ഖംസ. നബി തങ്ങൾ പറയുന്നു, അഞ്ചു പേര് ശുഹദാക്കളാ, അഞ്ച് രീതിയിൽ മരിക്കുന്നവര് ശുഹദാക്കളാ. നബി തങ്ങൾ പറയുന്നു, അൽ മത്ഊൻ വൽ മബ്തൂൻ വൽ ഗരീഖ് വസാഹിബുൽ ഹദിയ് വശഹീദു ഫീ സബീലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഞ്ച് വിഭാഗം ആൾക്കാരെ എണ്ണി എണ്ണി പറയുന്നു. ഈ അഞ്ച് രീതിയിൽ മരിക്കുന്നവർക്ക് ഷഹീദിന്റെ കൂലിയാ. ആ ഷഹീദിന്റെ കൂലിയിൽപ്പെട്ടതാണ് വെള്ളത്തിൽ മുങ്ങി മരിക്കുക, ദുരന്തമുണ്ടായി മരണപ്പെടുക. അള്ളാഹു അവർക്ക് ഷഹീദിന്റെ കൂലി കൊടുക്കുമാറാകട്ടെ. എത്ര വലിയ ഭാഗ്യവാന്മാരാ, എത്ര വലിയ ഭാഗ്യവാന്മാരാ. നിങ്ങൾ ചിന്തിക്കുമ്പോ സങ്കടവും ദുഃഖവും പ്രയാസമൊക്കെ നമുക്കുണ്ടാകും. പക്ഷെ അവർ അള്ളാഹുവിന്റെ മുമ്പിൽ ഉയർന്ന പദവികളിലാണെന്നുള്ള ബോധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. അള്ളാഹു അവർക്ക് വലിയ പദവി കൊടുത്തു. അത് അള്ളാഹു തീരുമാനിച്ച കാര്യം. അള്ളാഹുവിന്റെ ഖളാ നടന്നു. എത്രയോ പേര് മരണപ്പെട്ടു, എത്രയോ പേര് പടച്ചവന് രോഗികളായി കിടക്കുന്നു. അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സഹോദരൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ കുടുംബത്തിൽ എല്ലാവരും പോയി, ഞാൻ മാത്രം ബാക്കിയായി, എന്നെ കൂടെ കൊണ്ടുപോകാമായിരുന്നല്ലോ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് സഹോദര, ഏറ്റവും വലിയ വേദന, ഒരു കുടുംബത്തിൽ എല്ലാവരും മരിച്ചു, ഒരേ ഒരു കുട്ടി മാത്രം, അവൻ ഉപ്പയില്ല, ഉമ്മയില്ല, കൂടപ്പിറപ്പില്ല, കുടുംബക്കാരില്ല, ഒന്നുമില്ലാതെ യതീമായി പോയ പൊന്നുമക്കൾ എത്രയോ പേരുണ്ട്. പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് ഉൾപ്പെടെ പോയില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ദുരന്തങ്ങൾ അത് അള്ളാഹുവിന്റെ ഖളാ. അള്ളാഹു മരിച്ചവർക്ക് ഷഹീദിന്റെ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഷഹീദിന്റെ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാം നഷ്ടപ്പെട്ടു പോയവർക്ക് അള്ളാഹു ഒരു വഴി തുറന്നു കൊടുക്കുമാറാകട്ടെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്റെ പ്രിയപ്പെട്ടവരെ, നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മൾ ചില കാര്യങ്ങൾ ഇതിനകത്ത് നിന്ന് പഠിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഓരോ ദുരന്തം ഉണ്ടാകുമ്പോഴും, നമ്മൾ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് കുറെ പാഠങ്ങളൊക്കെ പഠിച്ചു. ആലോചിച്ച് നോക്കിയേ, ആ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്തൊക്കെ നമ്മൾ വലിയ പാഠങ്ങൾ പഠിച്ചതാ. അതങ്ങോട്ട് മാറി അഹങ്കാരം തുടങ്ങി. അങ്ങനെ പാഠം പഠിക്കുന്നില്ല നമ്മൾ, അനുഭവം കൊണ്ട് പോലും നമ്മൾ പഠിക്കാൻ തയ്യാറാക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ദുരന്തത്തിൽ നിന്ന് പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുആ, പ്രാർത്ഥന മുറുകെ പിടിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. നമ്മളുടെ ദുആകളെ നമുക്ക് മുറുകെ പിടിക്കാൻ കഴിയണം. അപ്പോൾ അപകടങ്ങൾ പല നിലയ്ക്കും സംഭവിക്കാം, ഏത് രീതിയിലും വരാം.
അതിന് മല വേണമെന്നോ അല്ലെങ്കിൽ വെള്ളം പുഴ നിറഞ്ഞ് വെള്ളം വരാനോ ഡാമിൽ ഉസ്താദ് വെള്ളപ്പൊക്കം ഉണ്ടാവാനോ ഒരിക്കലും സാധ്യതയില്ല. ഉരുൾപൊട്ടാൻ ഒരിക്കലും സാധ്യതയില്ല. പക്ഷേ ഭൂമി കുലുക്കാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമുക്കിപ്പോ എവിടെങ്കിലും മല ഇടിഞ്ഞു വരാനുണ്ടോ വായ്പാട്? ഏയ്, ഏറ്റവും നല്ല സ്ഥലം ഉസ്താദെ, എല്ലാവരൊക്കെ പറയുന്നത് ഏറ്റവും നല്ല സ്ഥലമാ വായ്പാട്. വെള്ളമില്ല, ഒന്നുമില്ല. പക്ഷെ ഭൂമിക്ക് കുലുങ്ങാൻ പറ്റുമോ? കുലുങ്ങാൻ പറ്റും എപ്പോ വേണമെങ്കിലും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ദുആ മുറുകെ പിടിക്ക്. എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഏത് ദുരന്തത്തിൽ പെടാതിരിക്കാനും ഏത് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും ആവശ്യകരമായ ഒരു പ്രവർത്തനമാണ് ദുആ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ തഅജിസു ഫി ദുആ. നബി തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ തഅജിസു ഫി ദുആ ഫഇന്നഹു ലം യുഹ്ലിക് മഅ ദുആഇ അഹദ. ഖാല നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആയോളം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇപ്പൊ മൊബൈൽ എടുത്ത് നോക്കിയാൽ ഒരു വീഡിയോ കാണാം, കുറച്ച് കുട്ടികൾ ഇരുന്നിട്ട് ദുആ ചെയ്യുകയാണ്. സ്കൂളിൽ ലീവ് കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. സ്കൂളിൽ ലീവ് കിട്ടാൻ വേണ്ടി അള്ളാഹുവേ മഴ തരണേ അല്ലാ, മഴ തരണേ അല്ലാ, ഞങ്ങൾക്ക് ലീവ് തരണമല്ല, മദ്രസയ്ക്ക് ലീവ് വേണം, സ്കൂളിന് ലീവ് വേണം, അതുകൊണ്ട് മഴ തരണം പടച്ചവനെ. അള്ളാഹുവേ വയനാട് ജില്ലയിൽ നീ മഴ ശക്തമാക്കണേ അല്ലാ. അഞ്ച് കുട്ടികൾ, അഞ്ച് കുട്ടികൾ, പത്തോ പതിനൊന്നോ വയസ്സിന്റെ താഴെ പ്രായമുള്ള അഞ്ചോ ആറോ കുട്ടികൾ ഒരുമിച്ചിരുന്നിട്ട് ദുആ ചെയ്യുക, പടച്ചോനെ വയനാട് നീ ശക്തമായ മഴ തരണം, ശക്തമായ മഴ തരണം. മക്കൾ ദുആ ചെയ്യുന്നു, ഉമ്മ വീഡിയോ പിടിച്ചിട്ട് യൂട്യൂബിലിടുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടോ, ദുആയ്ക്ക് ഇജാബത്തുണ്ട് കുട്ടികളുടെ. അത് മനസ്സിലാക്കാൻ നമ്മളിൽ പലർക്കും കഴിഞ്ഞു പോയില്ല. കുട്ടികളുടെ ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് നമുക്ക് തരുന്നില്ല. ആ മക്കള് ദുആ ചെയ്യുക, വയനാട് ശക്തമായ മഴ. എവിടെ എത്തി ഉമ്മത്ത്, എവിടെ എത്തി നിൽക്കുന്നു ഉമ്മത്ത്? എന്റെ പ്രിയപ്പെട്ടവരെ, കുട്ടികൾ തമാശ കാണിക്കാം, ആ തമാശ വീഡിയോ പിടിച്ചിടാൻ പാടുണ്ടോ? ഇപ്പൊ സ്കൂൾ അടച്ചിരുന്നു. സ്കൂൾ അടച്ചപ്പോ ഒരു ചെറിയ പയ്യൻ ഇപ്പൊ വെള്ളിയാഴ്ച ഖുതുബ ഓതാൻ കയറുന്നത് പോലെ വീട്ടിൽ വെച്ചിരുന്ന സ്റ്റെപ്പിന്റെ മുകളിൽ കയറിയിട്ട് തറ തുടയ്ക്കുന്ന സാധനം കൈവച്ചിട്ട് ഇന്നല്ലാഹു യഅ്മുറു ബിൽ-അദ്ലി വൽ-ഇഹ്സാൻ ഖുതുബ ഓതുക, ഖുതുബ ഓതുകയാ. അത് തമാശ കാണിക്കട്ടെ, പക്ഷെ അത് മാതാപിതാക്കൾ വീഡിയോ പിടിച്ച് ഷെയർ ചെയ്യാൻ പാടുണ്ടോ? കാലം അങ്ങനെ ആയിപ്പോയടോ, കാലഘട്ടം അങ്ങനെയായിപ്പോയി. ഒരു ദുരന്തമുണ്ടാകുമ്പോ മൊബൈൽ എടുത്തോണ്ട് പോവാ, എവിടെ പിടിക്കാൻ പറ്റുന്നു? ഒരു വണ്ടി ആക്സിഡന്റ് പറ്റി, എവിടെ തിരുവല്ലയിലെ ആള് രണ്ട് ഫാമിലി ആത്മഹത്യ ചെയ്തു, രക്ഷപ്പെടുത്താനോ നോക്കാനോ അല്ല, ആദ്യം മൊബൈൽ എടുത്തിട്ട് ലൈവ് ഇടുകയല്ല. ഉമ്മത്തിന് അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുആയ്ക്കകത്ത് നീ ഒരിക്കലും മടി കാണിക്കരുത്. നബി തങ്ങൾ പറയുന്നു, നീ അശക്തനാകരുത്, നീ മടിയനാകരുത്, നീ അലസത കാണിക്കരുത്, നീ അള്ളാഹുവോട് ദുആ ചെയ്യ്. എന്താ ദുആ ചെയ്താൽ കിട്ടുന്ന പ്രയോജനം? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദുആയ്ക്കകത്ത് നീ ഒരു മടിയും വേണ്ട. എപ്പോ വേണമെങ്കിലും.
എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാം. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങൾ ദുആ ചെയ്യ്, നിങ്ങൾ ദുആ ചെയ്യ്. ദുആ ചെയ്താൽ നിങ്ങൾക്കുണ്ടാകുന്ന പ്രതിഫലം നബി തങ്ങൾ പറയുന്നു, ലാ തഅജിസു ഫി ദുആ ഫഇന്നഹു ലം യുഹ്ലികു മഅ ദുആഇ അഹദൻ. ദുആ ചെയ്യുന്ന ഒരാളെയും വിപത്ത് പിടിപെടില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ദുആ ചെയ്യുന്ന ഒരു മനുഷ്യനെയും ആപത്തുകൾ പിടിക്കൂല, വിപത്തുകൾ പിടിക്കൂല. എങ്ങനെയെങ്കിലും അല്ലാഹു മനുഷ്യനെ രക്ഷപ്പെടുത്തും. ദുആ ഒരു മുസ്ലിമിന്റെ ആയുധമാണ്, ഒരു വിശ്വാസിയുടെ ആയുധമാണ് ദുആ. അതാണ് പടച്ചവനെ ചിലര് പറഞ്ഞത്, ഞാൻ ഇന്നലെ രാത്രിയാണ് അവിടെ നിന്ന് പോയത്, ഞാൻ ഇന്നലെ രാത്രിയാണ് പോയത്. എന്റെ പ്രിയപ്പെട്ടവരെ, ചിലര് പറഞ്ഞു ഞാൻ തലനാരിക്കാണ് രക്ഷപ്പെട്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിൽ എല്ലാരും പോയി, എന്നാൽ ചിലർ രക്ഷപ്പെട്ടു. എങ്ങനെ സഹോദര? ഇന്നും നോക്കിക്കേ, നാല് ദിവസം കഴിഞ്ഞിട്ടും നാല് പേരെ രക്ഷപ്പെടുത്തുന്ന വാർത്ത ഇപ്പൊ ഇപ്പൊ റിപ്പോർട്ട് ചെയ്യുന്നു. നാല് ദിവസം കഴിഞ്ഞു, അപകടം സംഭവിച്ച നാല് ദിവസം കഴിഞ്ഞിട്ടും ഇപ്പോഴും ജീവനോടെ രക്ഷപ്പെടുത്തുന്നില്ല. എങ്ങനെ? അതാണ് എന്റെ പ്രിയപ്പെട്ടവരെ നബി തങ്ങൾ പറഞ്ഞത്, ദുആ ചെയ്യുന്നവനെ ആപത്തുകൾ ഹലാക്ക് പിടിപെടില്ല എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആ ചെയ്യണം അല്ലാഹുവിനോട്, ആത്മാർത്ഥമായി ദുആ ചെയ്യ്. നബി തങ്ങൾ പറയുകയാ, ഇന്ന ദുആ യൻഫഉ മിമ്മാ നസല വമിമ്മാ വമിമ്മൻ ലം യുൻസില. വന്നതും വരാനിരിക്കുന്നതും. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വന്നതും വരാനിരിക്കുന്നതുമായ വിപത്തുകളിൽ നിന്ന് നിനക്ക് രക്ഷയാണ് ദുആ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഫഅലൈക്കും ഇബാദല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, ഫഅലൈക്കും ഇബാദല്ലാഹ്. നബി തങ്ങൾ പറയുന്നു, ബിദ്ദുആ, നിങ്ങളുടെ ദുആഇന്റെ വിഷയത്തിൽ നിങ്ങൾ മടി കാണിക്കല്ലേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ദുആ ചെയ്യുക എപ്പോഴും, എല്ലാ സമയങ്ങളിലും, ഒറ്റയ്ക്കാണെങ്കിലും കൂട്ടമായിട്ടാണെങ്കിലും എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. നമുക്ക് വേണ്ടി, വന്നുകൊണ്ടിരിക്കുന്ന വിപത്തുകൾക്ക് വേണ്ടി, വരാനിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് ലോകത്തിന്റെ സമാധാനത്തിനും നാടിന്റെ നിലനിൽപ്പുകൾക്കും ദുരന്തങ്ങളിൽ നിന്നുള്ള രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യണേ എന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നാം ചെയ്യേണ്ട മറ്റു രണ്ടാമത്തെ കാര്യം, ദാനധർമ്മങ്ങൾ നമ്മൾ അധികമായിട്ട് ചെയ്യുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സദഖകൾ നമ്മൾ ചെയ്യുക. എന്തെല്ലാം നല്ല കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയുമോ, വെറുതെ കൊടുക്കാൻ പറഞ്ഞതല്ല, അത് പള്ളിക്കാണെങ്കിലും പാപങ്ങൾക്കാണെങ്കിലും യതീമീങ്ങൾക്കാണെങ്കിലും രോഗികൾക്കാണെങ്കിലും എന്തെല്ലാം രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുമോ നമ്മൾ ചെയ്യ്. പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, സാനിഉൽ മഅറൂഫി തഖിയ മസാരി അസൂഖ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മോശമായ മരണങ്ങളിൽ നിന്ന് സദഖ രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മോശമായ മോശമായ മരണം, ഈമാനില്ലാത്ത മരണം, വൽ ആഫാത്തി വൽ ഹലകാത്ത്, നാശങ്ങളെ തൊട്ട് മുസീബത്തുകളെ തൊട്ട് സദഖ നിന്നെ രക്ഷപ്പെടുത്തുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. സദഖ കൊടുത്താൽ കിട്ടുന്ന പ്രതിഫലം, എടോ നാശങ്ങളിൽ നിന്ന് നീ നശിച്ചു പോകുന്നതിനെ തൊട്ട്, നീ മോശമായി ആത്മഹത്യ ചെയ്യുന്ന ഈമാനില്ലാതെ മരിച്ചു പോകുന്ന അവസ്ഥയെ തൊട്ട്, നിനക്ക് നാശം സംഭവിക്കുന്നതിനെ തൊട്ട് സദഖ നിന്നെ രക്ഷപ്പെടുത്തുമെന്ന് മഹാനായ നബിയനാ റസൂലുള്ളാഹി മഹാനായ നബിയനാ റസൂലുള്ളാഹി. ഒരു വെള്ളിയാഴ്ച ബക്കറ്റ് വരുമ്പോ തന്നെ നമുക്ക് പേടി, അങ്ങോട്ടും ഇങ്ങോട്ടും കുനിഞ്ഞു കളിക്കാൻ. നമ്മൾ പടച്ചവനെ ഇടണോ വേണ്ടോ? നേരത്തെ പള്ളിയുടെ മുമ്പിൽ ഒന്നാമത്തെ സഫിലൊക്കെ വന്ന് സിറാജ് ഉസ്താദിന്റെ മുഖത്ത് നോക്കിയിരുന്ന പലരും ഇപ്പൊ പല സ്ഥലങ്ങളിൽ ഒളിഞ്ഞൊളിഞ്ഞിരിക്കാൻ തുടങ്ങി, പേടിച്ചു തുടങ്ങി, വല്ലതും ചോദിച്ചാലോ എന്ന്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പലരും കാണുന്ന പോലുമില്ല, ഫോൺ വിളിച്ച് എടുക്കുന്നില്ല, മിണ്ടുന്നില്ല, പണം ഒളിച്ചൊളിച്ച് കിടക്കുക, ചോദിച്ചാലോ എന്ന് പേടിച്ചിട്ട്. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ നൽകുമാറാകട്ടെ. എടോ, കൊടുത്ത ആരെങ്കിലും ഇന്നുവരെ നശിച്ചു പോയിട്ടുണ്ടോ? ഈ ദുനിയാവിൽ സദഖ കൊടുത്ത ഏതെങ്കിലും ഒരു മനുഷ്യൻ, പായിപ്പാട് പള്ളിയുടെ പുറകിലൊരു കുളമുണ്ട്, ഇനി രണ്ടു കൊല്ലം വെള്ളം എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ കുളം അടച്ചിട്ട ആ കുളം നിറയുവോ? ആ കുളം നിറയോ? ഒരു കാലത്ത് നിറയത്തില്ല. പക്ഷെ കോരുന്നതിനനുസരിച്ച് അള്ളാഹു വെള്ളം തന്നുകൊണ്ടിരിക്കും. ഇതാണ് സദക്ക. കൊടുക്കുന്നതിനനുസരിച്ച് അള്ളാഹു കൊടുത്തുകൊണ്ടേയിരിക്കും. ഇല്ലെങ്കിലോ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ചോദിച്ചവരോട് തന്നെ ചോദിക്കുന്നല്ലോ, ചോദിച്ചവരോട് തന്നെ ചോദിക്കുന്നല്ലോ. എല്ലാവരും അതാ പറയുന്നത്, ചോദിച്ചവരോട് തന്നെ ചോദിക്കും. പിന്നെ ഉള്ളവനോടല്ലാതെ ഇല്ലാത്തവനോട് ചോദിക്കാൻ പറ്റുമോ? എല്ലാവരുടെ കയ്യിൽ ചോദിച്ചു വാങ്ങാൻ പറ്റുമോ? എടാ, ഹലാലാണെന്ന് ഉറപ്പുള്ളവന്റെ അടുത്തല്ലേ ചോദിക്കാൻ പറ്റുമോ? അതിന് അന്ന് തീരുമാനിക്കേണ്ടത് തരാനുള്ള മനസ്സ്, ഞാനല്ലല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, സദക്ക കൊടുക്കുന്നതിലൂടെ നിനക്ക് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം, ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം, ദുർമരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മൾ നന്മകൾ ചെയ്യ നമുക്ക് ഏതെല്ലാം രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരുന്നല്ലോ, മോശമായ മരണങ്ങളിൽ നിന്ന് ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന എത്രയോ വഴികൾ നബി തങ്ങൾ പഠിപ്പിച്ചിരുന്നു, എത്രയോ ചരിത്രങ്ങൾ പഠിപ്പിച്ചിരുന്നു. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ചരിത്ര സംഭവം തന്നെ കാണാം. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ചരിത്രമാണ്. മൂന്ന് സഹോദരങ്ങൾ ഒരു ഗുഹയ്ക്കകത്ത് അകപ്പെട്ടു പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, മഴ പെയ്തപ്പോ കയറിയതാ, അപ്പോഴാണ് ഉരുൾപൊട്ടിയിട്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാറ ഉരുണ്ടു വന്നിട്ട് ആ ഗുഹയുടെ വാതിലടഞ്ഞുപോയി.
മൂന്ന് പേർക്കും പുറത്തു പോകാൻ, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ആ ഗുഹയ്ക്കകത്ത് അകപ്പെട്ടു പോയ മൂന്ന് പേരുടെ ചരിത്രം മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു. അന്ന് പട്ടാളം വന്നില്ല, സൈന്യം വന്നില്ല, എന്റെ പ്രിയപ്പെട്ടവരെ രക്ഷപ്പെടുത്താനുള്ള ആൾക്കാരൊന്നും കടന്നു വന്നില്ല. ആ മൂന്ന് പേരും ഗുഹയ്ക്കകത്ത് അകപ്പെട്ടു പോയപ്പോ അവര് മൂന്ന് പേരും അള്ളാഹുവിനോട് പറഞ്ഞത്, അവര് ചെയ്ത നന്മയെടുത്ത് മുന്നോട്ട് വെച്ചിട്ട് അവര് ദുആ ചെയ്തു. ഓരോരുത്തരും തന്റെ ജീവിതത്തിൽ ചെയ്ത നന്മ പറഞ്ഞിട്ട് ദുആ ചെയ്തു. അങ്ങനെ ഓരോരുത്തർ ദുആ ചെയ്യുമ്പോഴും അടഞ്ഞിരുന്ന പാറ ചെറുതായിട്ട് മാറാൻ തുടങ്ങി. മൂന്ന് പേരും ജീവിതത്തിൽ ചെയ്ത നന്മയാ പറഞ്ഞ, അല്ല വേറൊന്നുമല്ല, മാജിക്കല്ല കാണിച്ചത്. അടഞ്ഞിരുന്ന ആ ഗുഹയുടെ പാറ നീങ്ങുന്നതിന് വേണ്ടി ഒന്നാമത്തെ മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ചെയ്ത നന്മ അള്ളാഹുടെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട്, പടച്ചവനെ നീ എന്നെ സഹായിക്കണമല്ല. എന്നിട്ട് പാറ തെള്ളിയപ്പോ അതുവരെ അനങ്ങാതെ ഇരുന്ന പാറ ഇത്തിരി നീങ്ങി, ആർക്കും പുറത്തിറങ്ങാൻ കഴിയില്ല. രണ്ടാമത്തെ മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ചെയ്ത നന്മ പറഞ്ഞിട്ട് രണ്ടാമത്തെ ആളും ദുആ ചെയ്തു. ആത്മാർത്ഥമായി ദുആ ചെയ്തിട്ട് തെള്ളിയപ്പോ പാറ കുറച്ചുകൂടെ നീങ്ങി, മൂന്ന് പേർക്ക് ഇറങ്ങിപ്പോകാൻ കഴിയില്ല. മൂന്നാമത്തെ മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ചെയ്ത നന്മ പറഞ്ഞിട്ട് അള്ളാഹുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തിട്ട് പാറ നീക്കിയപ്പോ മൂന്ന് പേർക്കും ഇറങ്ങിപ്പോകാൻ കഴിയുന്ന രീതിയിൽ അള്ളാഹു ആ പാറ മാറ്റിക്കൊടുത്തു എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു ഹദീസല്ലേ, ഇതൊരു ചരിത്രമല്ലേ? ഇതാണ് ജീവിതത്തിൽ ചെയ്യുന്ന നന്മകൾ. ആ നന്മകൾ നമ്മൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുടെ മുമ്പിൽ ദുആ ചെയ്യണം. അപ്പൊ നമ്മുടെ ദുആയ്ക്ക് ഉത്തരമുണ്ടാകുന്നു, അള്ളാഹുവിന്റെ സഹായമുണ്ടാകുന്നു. ഏത് വിപത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി. അല്ലാതെ ഉസ്താദെ ഞാൻ അങ്ങോട്ട് പോയത് കൊണ്ടാ തലനാരിക്കാണ് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ അതൊന്നും മുസ്ലിം പറയാൻ പാടില്ല. ഒരു മുസ്ലിമിന് ചേർന്ന ഗുണമല്ലത്. പടച്ചറബിന്റെ തീരുമാനങ്ങളാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കഴിയാം. ഒറ്റ ദിവസം കൊണ്ട് സർവ്വതും നഷ്ടപ്പെട്ടു പോയി. വല്ലവരും കൊണ്ടുകൊടുക്കുന്ന ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി വരിവരിയായി കാത്തു നിൽക്കുന്ന ആ പാവങ്ങൾ നമ്മളെ പോലെ ഉള്ളവരായിരുന്നു, നമ്മളെക്കാളും ഒരുപാടുള്ളവരായിരുന്നു. പക്ഷേ ഒറ്റ ദിവസം കൊണ്ടെല്ലാം തകർന്നു പോയി. വീടെവിടെയായിരുന്നു, പ്രമാണം എവിടെയായിരുന്നു, ഒന്നും അറിയാത്ത സഭയിൽ ഇനി എല്ലാം നഷ്ടപ്പെടുത്തി എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ആ പാവങ്ങളോട് കരുണ കാണിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം, നമ്മളെ കൊണ്ട് കഴിയണം. അല്ലാതെ വണ്ടി എടുത്തുകൊണ്ട് ചാടിക്കേറി എവിടെയെങ്കിലും പോയി ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. അതിന്റെ അവകാശപ്പെട്ടവർ ഇപ്പൊ അൽഹംദുലില്ലാ ഗവൺമെന്റ് ഇതിന് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അതുപോലെ ഉറപ്പുള്ള നമ്മൾ കൊടുക്കുന്ന കാശ് എവിടെ എത്തുമെന്ന് ഉറപ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചാടിക്കേറി കൊണ്ടുപോയി കൊടുക്കുന്ന നിയമങ്ങളും ചില നിയമസംഹിതകളും രാജ്യത്തിനും നാടിനും ചില നിയമങ്ങളുണ്ട്, ഗവൺമെന്റിന് ചില നിയമങ്ങളുണ്ട്. നമ്മൾ കൊടുക്കാനുള്ളത് നമ്മൾ കൊടുക്കുക. നിനക്ക് പൊതിപരം പോലെ നിനക്ക് പ്രതിഫലം പോലെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം. ഇത് അങ്ങനെയല്ല, കൊടുക്കുന്നവനെ കൂടെ ഇല്ലാതാക്കാൻ പറ്റുന്ന അവസ്ഥയില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വെള്ളിയാഴ്ച ദിവസമാ. അള്ളാഹുവേ, ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ടൊരു സദഖ കൊടുക്കുന്നു, അർഹമുറഹീമായ റബ്ബേ, കരുണക്കടലായ റബ്ബേ, അപകടങ്ങൾ, അപകട അപകടങ്ങൾ, ദുരന്തങ്ങൾ, അപകട മരണങ്ങൾ, വിപത്തുകൾ അള്ളാഹുവേ ഞങ്ങളെയും ഞങ്ങളുടെ നാടുകളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കൾ അള്ളാഹുവേ ഞങ്ങളുടെ ആരുടെയെങ്കിലും ശരീരത്തിലുണ്ടെങ്കിൽ പടച്ചവനെ, സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത രോഗങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. നീ കൊടുക്കുന്ന സദക്കകത്ത് റബ്ബേ ഞങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാവിധ മാറാ രോഗങ്ങളും അള്ളാഹുവേ നീ കരിച്ചു കളയണേ തമ്പുരാനെ. എന്റെ പ്രിയപ്പെട്ടവരെ, അവനവനെ കൊണ്ട് കഴിയുന്നത് അൽഹംദുലില്ലാ നല്ല മനസ്സോടെ വെള്ളിയാഴ്ചയാണ്. അടുത്ത വെള്ളിയാഴ്ച വരെ അൽഹംദുലില്ലാ നമുക്ക് സേഫ് ആകാൻ പറ്റുന്ന ഒരു കാര്യമാണ് സദക്ക. അത് മോശമായ മരണങ്ങളെ തൊട്ട് അള്ളാഹുവെ നമ്മളെ കാത്തിരക്ഷിക്കുമെന്ന് മഹാനായ നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ, സർവ്വതും നഷ്ടപ്പെട്ടു പോയവർക്ക് നമുക്കൊരു താങ്ങാൻ കഴിയണം. ഒരു കുടുംബത്തിനെങ്കിലും ഇപ്പൊ നമ്മൾ ചാടിക്കേറി കുറെ സാധനം എടുത്തുകൊണ്ട് പോയാ സാധനമൊക്കെ നമ്മളും കണ്ടതാ. ഈ ഈ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ ചെങ്ങന്നൂരും ഈ തിരുവല്ലിയുടെ പരിസരത്തും അവസാനം സാധനം കൊണ്ടുപോയി വിൽക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കുറെ സാധനം എടുത്തുകൊണ്ട് പോകലല്ല. ഇപ്പൊ അവരെ സഹായിക്കാൻ എല്ലാവരും ഉണ്ടാകും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആരും ഉണ്ടാകില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ചെയ്യുന്നവർ വളരെ ബോധത്തോടുകൂടി സമാധാനത്തോടുകൂടി ആലോചിച്ച് കണ്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളും നമ്മുടെ മഹല്ലുകളിൽ നിന്ന് ഇന്നലെ ഞാൻ വഅദ് പറയാൻ പോയപ്പോ അവിടുത്തെ സംഘാടകർ പറഞ്ഞു, ഉസ്താദെ, ഇനിയുള്ള ഒരു മാസത്തെ ബക്കറ്റ് കളക്ഷൻ മുഴുവനും അൽഹംദുലില്ലാ ഞങ്ങൾ ആ ഫണ്ടിലേക്ക് കൊടുക്കാം. ഇതുപോലെ പലരും ഉള്ളത് അവനവൻ ഉള്ളവർ ഉള്ളവർ കൊടുക്കട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് പായിപ്പാട് മഹല്ലുകാരായി നമ്മളും നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമോ ഇൻഷാ അല്ലാഹ് അത് മഹല്ല് കമ്മിറ്റി ആലോചിച്ച് തീരുമാനമെടുക്കും. ആ തീരുമാനമെടുക്കുന്ന സമയം അവനവനെ കൊണ്ട് കഴിയുന്ന ഒരു ഹദിയ ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? അതാ ഒരുമിച്ച് നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തം. ഞാൻ ഒരാളുടെ കയ്യിൽ ഒരു രൂപ ഇന്ന സ്ഥലത്ത് കൊടുക്കാൻ വേണ്ടി കൊടുക്കണമെന്ന് വിശ്വാസത്തോടെ കൊടുത്താൽ എനിക്ക് പ്രതിഫലമുണ്ട്. അതിപ്പോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലിട്ടാലും അത് അവിടെ ഇട്ടാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. അവരെന്തോ ചെയ്യട്ടെ, എന്തിനാ നമ്മൾ നോക്കുന്നത്? എടാ, നമ്മൾ നല്ല നീയത്തോടുകൂടി കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തതിന്റെ പ്രതിഫലമുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമുക്ക് വിശ്വാസപരമായിട്ടുള്ള കാര്യം, നീ അങ്ങോട്ട് ആരും ചായ്ക്കേണ്ട ഉസ്താദ് അത് പറഞ്ഞാന്ന് പറഞ്ഞ് നീ അങ്ങോട്ട് തട്ടണ്ട. ഞാൻ പൊതുവായിട്ടുള്ള കാര്യം, നമുക്ക് വിശ്വാസമുള്ളവരുടെ കയ്യിൽ അൽഹംദുലില്ലാ നമുക്ക് കൊടുത്ത് അൽഹംദുലില്ലാ നമുക്കൊരു കടമ, ആ സൽക്കർമ്മത്തിൽ നമുക്കും കൂട്ടാകാൻ കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ കാഴ്ചയൊക്കെ കാണുമ്പോൾ കൊതി തോന്നാറുണ്ടോ? കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാന്ന് പറയുമ്പോൾ ഞാനൊരു കേരളക്കാരനാണെന്ന് പറയാൻ അഭിമാനിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ. ഈ ഒരു ദുരന്തം ഉണ്ടായപ്പോ, ഇന്ന് ഈ ദുരന്തം ഉണ്ടാകുമ്പോ ചില വർഗീയവാദികൾ ഇപ്പോഴുമുണ്ട്, ചില വർഗീയവാദികൾ ഇപ്പോഴുമുണ്ട്. ഇന്നലെ ഞാനൊരു കമന്റ്സ് കാണുമ്പോ ഒരുത്തൻ എഴുതിയിരിക്കുകയാ, പെറ്റു പെരുകയല്ലേ, പെറ്റു പെരുകയല്ലേ. അപ്പൊ പിന്നെ ഈ എന്താ പറയാ, ഇങ്ങനെ പെറ്റു പെരുകുന്നത് കാരണം പ്രകൃതി ചിലപ്പോ ചില വിരുന്നുകളൊക്കെ കാണിക്കും എന്ന് പറഞ്ഞാൽ കുറെ എണ്ണത്തിനെ കൊന്നൊടുക്കി കളയും. അത് അത് എന്തുദ്ദേശത്തിലാണ്? അത് ഒരു സഹോദരൻ അങ്ങനെ എഴുതുമ്പോ അതിന്റെ താഴെ മറ്റൊരാൾ എഴുതിയിരിക്കുകയാ, പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഭാര്യ പാല് കൊടുക്കാൻ തയ്യാറാ, ആവശ്യമുള്ളവര് വിളിക്കുക. ഇതാണ് കേരളം, ഇതാണോ നമ്മുടെ നാട്? എന്റെ ഭാര്യ കുഞ്ഞ് പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളുള്ള ഒരു പെണ്ണാണ്, ഏതെങ്കിലും കുട്ടികൾക്ക് മുലപ്പാലിന്റെ ആവശ്യമുണ്ടെങ്കിൽ എന്റെ ഭാര്യ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറയുന്ന ആ ഒരു സൗഹാർദ്ദം മുസ്ലിമും ഹിന്ദുവും ഇപ്പൊ വർഗീയവാദികളെ വല്ലതും കാണുന്നുണ്ടോ? ഏതോ പൊനത്തിനകത്ത് കയറി പതുങ്ങിയിരിക്കുക. എന്തെല്ലാം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പും പ്രശ്നമുണ്ടാക്കി മനുഷ്യരെങ്കിലെല്ലാം നിലനിൽക്കാൻ കഴിയും. ഇപ്പൊ എവിടെയെല്ലാം ഇപ്പൊ ഒറ്റ ഒരുത്തനെയും കാണുന്നില്ലല്ലോ. പടച്ചവനെ, ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ എല്ലാ സംഘടനകളും എല്ലാ പാർട്ടികളും എല്ലാവരും ഒന്നായില്ലേ? പടച്ചവൻ, എല്ലാവരും ഒറ്റക്കെട്ടാ. ഇത് കേരളത്തിന് മാത്രം പറയാൻ കഴിയുന്ന ഒരു കാര്യം, ഇത് നമ്മുടെ നാടുകൾക്ക് മാത്രം. ഈ സൗഹാർദ്ദം വേണം. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ, അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഒരു വർഗീയവാദിയെയും ഒറ്റ ഒരുത്തനെയും അടുപ്പിക്കരുത്. ഞാൻ പറയുന്നതാ, അത് ആരുമാകട്ടെ, നമ്മൾ അള്ളാഹുവിന്റെ ദീൻ പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്നവനല്ലാതെ ഒറ്റ ഒരുത്തനെയും സഹായിക്കുക പോലും ചെയ്യരുത്. ഇങ്ങനെയുള്ള രാജ്യത്തെ തകർക്കാൻ, നമ്മുടെ നിയമങ്ങളെ തകർക്കാൻ, അള്ളാഹുവിന്റെ ദീനിനെ പോലും പേര് ദോഷം കേൾപ്പിക്കുന്ന അവസ്ഥയിൽ പ്രവർത്തിക്കുന്നത് ആരുമാകട്ടെ, ഒരാളുമായിട്ട് നമ്മൾ ഒരിക്കലും സന്ധിയാകാൻ പാടില്ല. നല്ലത് ചെയ്യുന്നവന് മാത്രം നമ്മളെന്നും കൊടുക്കണം, നന്മയ്ക്ക് കൂട്ടു നിൽക്കണം. അത് ആരുമാകട്ടെ. എത്രയോ പേര് കൊടുത്തല്ലോ, എത്രയോ പേര് കോടാനുകോടി രൂപകൾ ചിലവഴിച്ച് കൊടുക്കുന്നു. ഇതൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി. രാഷ്ട്രീയ മുതലെടുപ്പെടുക്കുന്നവൻ ഇങ്ങനെയുള്ള ഇങ്ങനൊരു ആപത്തുണ്ടാകുന്ന സമയത്ത് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്നവന്റെ കൂടെ കൂടരുത്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ട് ഈ സൗഹാർദ്ദം നമ്മൾ നിലനിർത്തുകയും അതുമാത്രമല്ല, ഇതിൽ നിന്നൊക്കെ നമ്മൾ പാഠം പഠിക്കുക. നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ ഇതിനകത്ത് നിന്ന് പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സർവ്വതും നഷ്ടപ്പെട്ടു പോയ ആ പാവങ്ങൾക്ക് അള്ളാഹു ഒരു വഴി തുറന്നു കൊടുക്കുമാറാകട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. പാലക്കോട്ടയിൽ നൗഷാദിന്റെ ഭാര്യ സൈനബ.